ഉണ്ടല്ലോ, മരുമാൻ കൊടുക്കാൻ കാത്തിരിക്കുക, കാണിച്ചു തരാം ഞാൻ. പകല് മൊത്തം പട്ടിണിക്കിട്ട് ഞാൻ പകരം വിട്ടു. ഈ പകരം വീട്ടാൻ വേണ്ടി കാത്തിരിക്കണം. ആരോട്? അള്ളാനോട്. കാണിച്ചു തരാം പഠിച്ചോനെ, സുബൈക്ക് കഴിച്ചതാ എന്ന് പറഞ്ഞിട്ട് അതിന് പകരം വീട്ടാൻ വേണ്ടി തുടങ്ങും. മരുമാൻ കൊടുക്കുന്ന പോലെ സ്വർണ്ണം കൊടുക്കും. അത്താഴം മുത്തായോ ഇവിടെ ഇടയത്തായോ പിന്നെ അങ്ങനെ ഓരോ പേരിട്ടിരിക്കുക ഓരോ വസ്തുവിന്. അങ്ങനെ കഴിച്ച് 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 ആ എന്ന് പറഞ്ഞിട്ട് ഒരു ലാസ്റ്റ് സുബൈ ഒരു ഖസാലി ഇമാം റഹ്മത്തുള്ളാഹി നിങ്ങൾ പറഞ്ഞൊരു കാര്യം തന്നെ എന്താണെന്നറിയോ? ആരാണോ വയറ് നിറക്കുന്നത് ആ ചങ്ങാതിക്ക് ലദ്ദത്തുൽ ഇബാദത്ത് കിട്ടില്ല എന്നാ. വയറ് നിറച്ചാൽ ഇബാദത്തിന്റെ ലദത്ത് എന്നല്ല, ഒന്നിന്റെ ലദത്തും കിട്ടില്ല. ഉദ്ദേശം മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യാൻ തന്നെ പാടില്ല ആ ടൈമിൽ. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണത്. അത് ഞാൻ പറയുന്നതെന്ന് പറയുക, സഹോദരിമാർ സഹോദരന്മാർ നന്നായി മനസ്സിലാക്കണം. ഒരുപാട് എണ്ണക്കടികൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കണ്ട. ഒരു ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒരു ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രം ഉണ്ടാക്കുക, അതന്നെ എന്നും വേണ്ട. ആരാണ് ഈ ഭക്ഷണത്തോടുള്ള ആർത്തി ഉമ്മത്തിനെ പഠിപ്പിച്ചത്? ആരാണ്? എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. മുഖൗഖിസ് രാജാവ് ഈജിപ്തിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്ക് കുറെ സമ്മാനങ്ങൾ കൊടുത്തയച്ചു. കൂട്ടത്തിലൊരു ഡോക്ടറെയും കൊടുത്തയച്ചു. ആ ഡോക്ടർ എന്തിനാ ഡോക്ടർ ഫ്രീ ആയിട്ട് കൊടുത്തയച്ചാ? എന്തിന്? മദീനത്തിലെ രോഗികളെ ചികിത്സിക്കാൻ വേണ്ടി ആ രാജാവ് റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു ഡോക്ടറെ പറഞ്ഞയച്ചു. ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരൊറ്റ രോഗി പോലും കിട്ടിയില്ല ഡോക്ടർക്ക് മദീനത്ത്. അപ്പൊ ഡോക്ടർ അത്ഭുതപ്പെട്ടു, ഒറ്റ രോഗിയില്ലാത്തൊരു രാജ്യമോ? ആ അതന്നെ, ആരുടെ രാജ്യം? മുത്തറസൂലിന്റെ രാജ്യമാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനം രാജാവ് പറഞ്ഞു, ഇവിടെ രോഗികളാരുമില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ്, let me go, ആയിക്കോട്ടെ എന്ന് പറഞ്ഞവര്. അപ്പൊ ഡോക്ടർ പോകുന്ന സമയത്ത് ചോദിച്ചു, എങ്ങനെയാണ് ഇവിടെ രോഗികളില്ലാതിരിക്കുന്നത്, അതിന്റെ രഹസ്യം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, എന്താണെന്നറിയോ, വിശന്നാലല്ലാതെ ഞങ്ങൾ ഭക്ഷണം കഴിക്കില്ല, വിശന്നാലല്ലാതെ, വിശപ്പ് വരാതെ ഭക്ഷണം കഴിക്കില്ല. അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം. ചില ചില ആളുകൾ ചില സയൻസിൽ പ്രത്യേകം പറയുന്നത് എന്താ, കറക്റ്റ് സമയം നോക്കിയിട്ട് ഭക്ഷണം കഴിക്കണം എന്നാ. ഒരർത്ഥത്തിൽ അത് തെറ്റാണ്. ശരീരത്തിന് വിശപ്പുണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഉദാഹരണം പറഞ്ഞുതരാം, സയൻസ് കുറച്ച് പരിചയമുള്ളവർക്ക് മനസ്സിലാവും. ഒരാൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ശരിക്കും മനസ്സിലാക്കണം, ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് അയാളുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവാണ്. ഈ പ്രായമുള്ള ആൾക്കാരെ നോക്കിയിട്ട് ഇടങ്ങറാവണ്ട, കുറെ സയൻസ് കുറെ പറയുന്നില്ല, ജസ്റ്റ് ഒരു കാര്യം പറയാം, ബയോളജി മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. Sympathetic nervous system activation activated ആണ് ഇയാൾക്ക് ടെൻഷൻ ഉണ്ടാവുമ്പോ, അല്ലേ? കുട്ടികൾ മനസ്സിലാവൂലേ? സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേഷൻ ആണ്. ഈ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റഡ് ആയി രണ്ട് ഇതുണ്ട്, C N S A N S, അതിന്റെ സിമ്പത്തറ്റിക്കും പാരാസിമ്പത്തറ്റിക്കും ഒക്കെ ഉണ്ട്. ഈ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റഡ് ആയിരിക്കുന്ന അവസ്ഥയിൽ ഡൈജഷൻ പ്രോസസ്സ് സ്ലോ ആണ്. അത് ഡൈജഷൻ പ്രോസസ്സ് വളരെ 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 സ്ലോ ആണ്. അതുകൊണ്ട് തന്നെ നേരത്തെ കഴിച്ച ഭക്ഷണം തന്നെ ദഹിച്ചിട്ടുണ്ടാവില്ല, രാവിലെ കഴിച്ചതിന് ദഹിച്ചിട്ടുണ്ടാവില്ല. സമയം രണ്ടു മണിയായി, അയാളുടെ ദഹനം പൂർണ്ണമാവാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചിട്ടുണ്ടാവില്ല, വിശപ്പ് വന്നിട്ടുണ്ടാവില്ല. അപ്പൊ സമയം രണ്ട് മണിയായതുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. അത് അയാളുടെ ശരീരത്തോട് ചെയ്യുന്ന അനീതിയാണ്. പറഞ്ഞു മനസ്സിലായോ നിങ്ങൾക്ക്? ഇയാളുടെ ടെൻഷൻ പോകണം. ആ ടെൻഷൻ പോയി കഴിഞ്ഞാൽ എന്താ, വീണ്ടും പാരാസിമ്പത്തറ്റിക് സിസ്റ്റം ആക്ടിവേഷൻ ആവുന്ന ഡൈജഷൻ പ്രോസസ്സ് റീസ്റ്റാർട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ട് ദഹനം കഴിഞ്ഞിട്ട് ഇനി രാത്രി പത്ത് മണിക്കാണ് രാത്രി പത്ത് മണിക്ക് കഴിച്ചാൽ മതി. പിന്നെ രോഗമുള്ള കുട്ടികൾ, പനി വരുന്ന ആളുകൾ, ശരിക്കും ചിന്തിക്കണേ, ഈ പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമുക്ക് രോഗത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടിലൊക്കെ വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ പുതിയ തലമുറയിൽ ഡോക്ടറോട് പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്, ഞാൻ വിശദീകരിച്ചിട്ടില്ല. ഒന്നാമത്താണ് ഈ പറയുന്നത്, ഭക്ഷണം വയറ് നിറ ഭക്ഷണം വിശന്നാലല്ലാതെ ഞങ്ങൾ കഴിക്കാറില്ല എന്ന് പറഞ്ഞു. അതിന്റെ രണ്ടാമത്തെ പറയണ ഞാൻ പറയും. ഈ രോഗത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വന്നു പോയി. എന്താ പറയുക, പണ്ട് നമുക്ക് ക്ഷമ ഉണ്ടായിരുന്നു, ഇപ്പൊ ക്ഷമയില്ല. ഒരു പെണ്ണുങ്ങൾക്കടക്കം ക്ഷമയില്ല. സത്യം പറഞ്ഞാൽ ക്ഷമയുടെ മഹാകടലാണ് ഈ സ്ത്രീകൾ. ഈ സ്ത്രീകളുടെ ക്ഷമ കൊണ്ടാണ് കുറെ കുടുംബം ഇപ്പോഴും കുടുംബമായിട്ട് പോകുന്നത്. അല്ലെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഈ സ്ത്രീകൾ അത്രമാത്രം ദ്രോഹങ്ങൾ നമ്മുടെ ഞാനടക്കമുള്ള ആളുകളുടെ ഭാഗത്തുനിന്ന് ദേഷ്യം പിടിച്ച് ഷൗട്ട് ചെയ്ത്, കാരണം നമ്മളെ സ്വഭാവം നമ്മൾ ഖുർആനിൽ പറഞ്ഞാണ് നമ്മളെ സ്വഭാവം അത് കാണിക്കണ്ടേ? ഏത് ഉലായിക്കൽ അനാം, അവർ മൃഗങ്ങളെ പോലെയാണെന്ന്. അപ്പൊ മൃഗങ്ങളെങ്ങനെയാണ് ശബ്ദം ഉണ്ടാക്കൂലേ? ശബ്ദം ഉണ്ടാക്കണ്ടേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ തെളിയിക്കുന്നതാണ് പലപ്പോഴും ഞാനടക്കമുള്ള ആണുങ്ങൾ. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ പെണ്ണുങ്ങളുടെ ക്ഷമ കൊണ്ടാണ് എങ്ങനെയാ ക്ഷമിക്കുന്നത് അറിയോ? കുട്ടികളെ കാണുമ്പോ അല്ലാ കുട്ടികളായില്ല പഠിച്ചോനെ അല്ലാ യാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അങ്ങനെയൊക്കെ പറയുന്ന സ്ത്രീകൾക്ക് പോലും കുട്ടികൾക്ക് രോഗം വരുമ്പോൾ വേഗം മാറി കിട്ടണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് സാമ്പ്രദായികമായ നമ്മുടെ ആരോഗ്യശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടുള്ള പഠനങ്ങളൊക്കെ ഒന്ന് പഠിച്ചു നോക്കണം. ചില രോഗങ്ങൾ ശരീരത്തെ മെച്ചപ്പെടുത്താനുള്ളതാണ്. ഉദാഹരണം പറയാം, പനി. എല്ലാ പനിയല്ല, സാധാരണ വരുന്ന പനിയില്ലേ, ആ പനി വേഗം ഓടിപ്പോയിട്ട് നിർത്തിവെക്കാൻ പാടില്ല എന്ന് പറയുന്ന ആയുഷ് സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിച്ച ആയുഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിൽ? ആയുർവേദം വരും, യോഗ വരും, യുനാനി വരും, ആയുഷ് എസ് സിദ്ധവൈദ്യം, എച്ച് ഹോമിയോപ്പതി, ഇതിന്റെ അതുപോലെ മറ്റുള്ള കുറെ മർമ്മ ചികിത്സ ഒരുപാട് കാര്യങ്ങളുടെ കീഴിൽ വരുന്നുണ്ട്. സെൻട്രൽ ഗവൺമെന്റ് അംഗീകരിക്കുന്ന ആയുഷിന്റെ കീഴിലുള്ള ചികിത്സാ രീതികളുടെ ഭാഗമായിട്ടുള്ള പരമ്പരാഗതമായ ചികിത്സാ ശാസ്ത്രത്തെക്കുറിച്ച് പഠിച്ചാൽ തന്നെ പറയുന്നുണ്ട് എന്ത്, എല്ലാ രോഗങ്ങളും ഓടിപ്പോയിട്ട് നിർത്തരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പനിയെക്കുറിച്ച് ഹദീസിലുണ്ടല്ലോ, അൽ ഹുമ്മ തത്ഹീർ, പനി ശുദ്ധീകരണമാകുന്നുവെന്ന്. പനി ഓടിപ്പോയി, ഒരു ഉദാഹരണമാണ് പനി, ഓടിപ്പോയി നിർത്തേണ്ടതല്ല. അതേസമയം മറ്റ് ലക്ഷണങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ശക്തമായ വേറെ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വേറെ എന്തോ രോഗത്തിന്റെ സിംറ്റം ആകാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ട്രീറ്റ്മെന്റിന് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ ഇവിടെയും പറയുന്ന ഒരു ക്ഷമ ഉണ്ടായിരുന്നു പണ്ട്, ആ ക്ഷമ പോയിപ്പോ പെട്ടെന്ന് ചികിത്സ കിട്ടണം, പെട്ടെന്ന് ഫലം കിട്ടണം എന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. കാരണം